ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങുന്ന ഓട്ടട നിർമ്മിക്കാനാണ്. ഓട്ടട നിർമ്മിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓട്ടട നല്ല മിനുസത്തിലായിരിക്കണം. ഓട്ടടയ്ക്ക് നിറയെ ഓട്ടകൾ വേണം, എങ്കിലാണത് ഓട്ടടയായി മാറുകയുള്ളൂ. എന്നാ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഓട്ടട എങ്ങനെ ഉണ്ടാക്കാം. ഇന്നലെ രാത്രി അരി വെള്ളത്തിലിടണം. ഇന്ന് രാവിലെ അതെടുത്ത് കുതിർത്തി പൊതിർത്തി ഊറ്റിയെടുത്ത് നമ്മുടെ മിക്സിഡ് ജാറിലേക്ക് ഒരൊറ്റ മറിച്ചല്ലേ. ഇത് അതാണ് അതിൻ്റെ ഒരു ഇത്. ഇത് അങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുക്കണം കുറച്ച് ചോറ്. എന്തായാലും രാത്രിക്ക് നമ്മൾ ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവില്ല, ആ ചോറിന്ന് കുറച്ചങ്ങോട്ട് എടുത്തോണ്ടുവരാ, ഇതിലേക്ക് അത് ചേർത്തെടുക്കുക. എന്നിട്ട് അങ്ങനെ അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. വീതർമ്മ കൂടെ എറുമ്പ് പോകുന്നുണ്ടല്ലേ, നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ വീട്ടിലും എറുമ്പുണ്ടാവും, എൻ്റെ വീട്ടിലും എറുമ്പുണ്ടാവും, എല്ലാവരുടെ വീട്ടിലും എറുമ്പുണ്ടാവും. എറുമ്പിനെ നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ഇടാനാ മതി. അതിൻ്റെ പാവങ്ങളല്ലേ, ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോ കാണുമ്പോഴാണ് ഞാൻ തന്നെ എറുമ്പിനെ കാണുന്നത്. അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ എറുമ്പിനെ കാണാറേ ഇല്ല. നിഷ്കളങ്കരായതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടു. നമ്മുടെ ഉറുമ്പ് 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 വളച്ചൊടിച്ച് വേറെയിലൊക്കെ പോകണ്ടില്ലേ. നമുക്ക് കുറച്ച് ചോറിട്ടെടുക്കാം. നമുക്ക് നേരെ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ വരേണ്ടതായിട്ടുണ്ട്. ചോറിട്ട് കൊടുക്കണം. ഇതിലേക്ക് വലിയുള്ളിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുക്കണം. പിന്നെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി നിന്ന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഏത് പൊങ്ങാത്ത മാവും പൊങ്ങി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുക. ഇന്ന് ഓരോ ടീസ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മാവ് പൊങ്ങി വരുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. പിന്നെ കുറച്ച് നെയ്യ് ചേർത്തെടുക്കുക, പഞ്ചസാര കുറച്ച് ചേർത്തെടുക്കുക, കുറച്ച് ഓയിലും കൂടി ചേർത്തെടുക്കുക. ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ ചട്ടിയിൽ പിന്നെ തീരാണ് നിൽക്കാൻ പാടില്ല. നമ്മുടെ ഓട്ടട ചട്ടി കാണുമ്പോൾ ഇങ്ങോട്ടന്നെ വൈദ്യുതി ഇങ്ങോട്ടന്നെ പോരണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു എഗ്ഗ് പൊട്ടിച്ച് ചേർക്കുന്നത്. അപ്പോൾ എല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ നമ്മൾ ഓയിൽ ചേർത്ത് എന്താ വെച്ചാൽ ചട്ടി തീരെ നിൽക്കാൻ പാടില്ല. ചട്ടിയിൽ നിന്ന് വൈദ്യുതി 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 ഇങ്ങോട്ടന്നെ പോരണം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഞാൻ വൈദ്യുതി ചാടണ ഓട്ടട നിർമ്മിക്കാനാ വന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ അരച്ചെടുക്കണേ. ഓട്ടറിൻ്റെ ചട്ടി കാണാത്തോളുണ്ടെങ്കിൽ വന്നോളി, കണ്ടോളി. ചട്ടി ഇല്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കോളി. ഈ ചട്ടി എവിടെ കിട്ടുകയെന്ന് ചോദിച്ചാൽ പാത്രം വാങ്ങണ കടയിലൊക്കെ ഉണ്ടാവും ഈ ചട്ടി. അങ്ങനെ ആ ചട്ടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരം ചിരട്ടോടൊക്കെ ചിരകിയ നാളികേരം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ബബിൾസ് വന്നിട്ടുണ്ടല്ലേ നമ്മളെ മാവിൽ. എങ്ങനെ ബബിൾസ് വരാതിരിക്കാനാ ഒരു എഗ്ഗ് ചേർത്തല്ലേ നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്തുകൊണ്ട് പ്രത്യേകിച്ച് നന്നായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട്. അരഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അരഞ്ഞെടുത്താൽ മതി. ചെറുതായിട്ട് അരഞ്ഞാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. നാളികേരത്തിന് റേറ്റ് കൂടുതലായതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ആ നാളികേരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കണം, എന്നാലേ നമുക്ക് ആ റേറ്റ് ഇങ്ങനെ നമ്മളെ കണ്ണ് കാണുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മാവ് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ചട്ടി ഇങ്ങനെ ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ലാസ്റ്റ് ഒരു സാധനം കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടി ചേർക്കണം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എഗ്ഗ് ചേർത്തു, ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി എഗ്ഗ് ചേർത്തു, വലിയുള്ളി ചേർത്തു, ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി ചേർത്ത് വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു പാക്കറ്റ് വാങ്ങിക്കോളി, അത് ഫ്രിഡ്ജിൽ വെച്ചോളി, ഉപയോഗിച്ചോളി. നമ്മൾ എന്ത് മാവുണ്ടാക്കുമ്പോൾ അതെടുത്ത് ഉപയോഗിച്ച നിങ്ങളെ മാവ് നന്നാകും, നന്നാകും, നന്നാകും. ഇതെന്താ പരസ്യമൊന്നുമല്ല പ്രിയപ്പെട്ട, പരസ്യമല്ല, പരസ്യമല്ല, സത്യസന്ധമായിട്ട് പറയാണ്. വെള്ളപ്പം, നൂല വെള്ളപ്പം, ഇഡ്ഡലി, ദോശ എന്നിവ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നന്നാകാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയാണ്. നന്നാകാത്തവരെന്ത് ചെയ്യണം? ഒരു പാക്കറ്റ് ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി വാങ്ങുക, അത് ഫ്രിഡ്ജിൽ വെക്കുക. അതിന് ഓരോ ടീസ്പൂണും നമ്മൾ മാവ് അരക്കുമ്പോൾ ചേർത്തെടുക്കുക. പിറ്റേന്ന് നല്ല സോഫ്റ്റോട് കൂടിയുള്ള മാവ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിവിടെ വന്നത് ഓട്ടട നിർമ്മിക്കാനാണല്ലോ. ഓട്ട ഓട്ടട നിർമ്മിക്കാൻ നമുക്ക് ചട്ടി നന്നായിട്ട് ചൂടാകട്ടെ. ചൂടായ ചട്ടിയിലേക്കാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചിലപ്പോൾ എത്ര ചട്ടി ചൂടായാലും ഇതിൻ്റെത് ആദ്യത്തത് പാളിപ്പോകാറാണ് സാധ്യത. ആദ്യത്തത് പാളിപ്പോകാനുള്ള എല്ലാ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിത് ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാൻ. ആദ്യത്തത് പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മുൻകൂട്ടി നമ്മൾ ചിന്തിച്ച് കണ്ടെത്തണം, ഇത് പാളിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും. അതുകൊണ്ട് ചെറുതായിട്ട് അരക്കൈയിലോ ഒരു കൈയിലോ ഒഴിച്ചു കൊടുത്താൽ മതി, വെന്ത് കിട്ടും. എന്താണെന്നറിയില്ല, ചൂടാകാത്തോണ്ടാന്നറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നത്തൊക്കെ എന്നത് സൂപ്പർ അടിപൊളിയായിരിക്കും. അപ്പോഴേക്ക് നമ്മുടെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ടാവും. പിന്നെ അടുത്തതൊക്കെ നല്ല സൂപ്പറായിരിക്കും. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഓട്ടട ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കിയിട്ട് നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ കണ്ടുക്കണോ. നിങ്ങൾ ഉണ്ടാക്കണുണ്ടോന്ന് മാറി മറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുറേ പുതിയ പുതിയ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്.
യൂട്യൂബിൻ്റെ നിയമങ്ങളൊക്കെ
എൻ്റെ ചാനലിൻ്റെ താഴെ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓട്ടോ ഡബ്ബിങ് പറഞ്ഞൊരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡബ്ബിങ്, നമ്മുടെ സൗണ്ട് മാറ്റിയെടുക്കുകയാണ്. അമേരിക്കയിലുള്ള ആളാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഇംഗ്ലീഷിലായിരിക്കും ഞാൻ സംസാരിക്കണത് കേൾക്കാൻ സാധിക്കുക. സൗദി അറേബ്യയിൽ അറബി സംസാരിക്കുന്ന ആളാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറബിയിലായിരിക്കും അവർക്ക് കിട്ടുക. അതുപോലെ തമിഴ് സംസാരിക്കുന്ന ആളാണെങ്കിൽ തമിഴിൽ കിട്ടും. ഹിന്ദി സംസാരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹിന്ദി കിട്ടും. അങ്ങനെ ഓരോന്ന് ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് തന്നെ അങ്ങനെ ആക്കി വെച്ചേക്കാണ്. അതുകൊണ്ട് കുറേ മെച്ചങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ മലയാളം കള കള കളാന്ന് പറഞ്ഞ് സംസാരിച്ചാൽ മതി. അറബിയിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഏതെങ്കിലുമൊക്കെ പോയിക്കോളും. അവർക്ക് അവിടെ പോയി കണ്ടാൽ എന്താ നമുക്കുള്ള ഗുണങ്ങൾ? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ പറഞ്ഞ
ഇന്ത്യൻ മൂല്യം എന്ന് പറഞ്ഞാൽ ഒരു രൂപ എന്ന് പറഞ്ഞാൽ ഒരു രൂപ തന്നെയാണ്. അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു രൂപ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് രൂപ, എൺപത്തി മൂന്ന് രൂപയൊക്കെയാണ്. അതുപോലെ സൗദി റിയാൽ എത്രയെന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അവിടെ ഉള്ള ആളുകൾ കണ്ടാൽ എന്താകും, ഡോളർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷക്കാണ് ഞാൻ നിരന്തരം വീഡിയോ ഇടുന്നത്. യൂട്യൂബിനോട് ഇങ്ങനെ പറയാണ്, നിരന്തരം വീഡിയോ ഇടാൻ, ഒരു ദിവസം നിർത്താതെ വീഡിയോ ഇടും, വീഡിയോ ഇടും, പുതിയ കണ്ടന്റ് കണ്ടുപിടിച്ചിട്ട് വീഡിയോ ഇടും അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ കുക്കിങ്ങിൻ്റെ വ്ളോഗായിട്ട് വീഡിയോ ആയിട്ടാണ് വരാറ് ഉണ്ടാകുക. ഇതുപോലത്തെ ഓരോ വീഡിയോ ആയിക്കാരം നല്ല നല്ല ഓട്ടടയാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക് നല്ലതാണെന്ന്. ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങുന്ന ഒരു ഓട്ടടയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ പരസ്യം ചെയ്യാനൊക്കെ യൂട്യൂബിനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നിരന്തരം പരസ്യം ചെയ്യൂ പരസ്യം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വരും. പരസ്യത്തിൻ്റെ ഓരോ മെസ്സേജ് വന്നിട്ട് നമ്മളോട് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ പറയും. അങ്ങനെ പറഞ്ഞാൽ എന്താ വെച്ചാൽ അതിലൊക്കെ പോയി ജോയിൻ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ പരസ്യത്തിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ വേറെ കിട്ടും. കാരണം ഇതല്ലാതെ പുറത്തത്തെ പരസ്യം, യൂട്യൂബിലെ പരസ്യത്തിൻ്റെ പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടും, പുറത്തത്തെ പരസ്യം ചെയ്താൽ പുറത്തുനിന്ന് ആളുകളെ നമുക്ക് പൈസ തരും, അങ്ങനെയുണ്ട്. അപ്പോൾ അത് ജോയിൻ ചെയ്താൽ മതി, അങ്ങനെയും കിട്ടും. അതെന്താ വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാൻ അതിൽ പോയി ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അത് നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റ് പരസ്യപ്പെടുത്തുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ നൂറ് വട്ടം ചിന്തിച്ചിട്ട് വേണം മാത്രം നമ്മൾ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മറ്റുള്ളവരെ ചതിക്കാൻ പാടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അതിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ നല്ലൊരു ഇതാണെന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യും ഞാൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും തന്നെ വലിയൊരു ആനുകൂല്യം എനിക്ക് കിട്ടിയിട്ടുള്ളത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു അംഗീകാരമാക്കിയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഓട്ടോ ഡബ്ബിങ് പറഞ്ഞൊരു ഓപ്ഷന്, അതുപോലെ കുറേ അല്ലറ ചില്ലറ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് എന്താ ദോഷങ്ങൾ എന്താ വെച്ചാൽ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് യൂട്യൂബ് ചാനൽ സ്വയം നടത്തി പോകാൻ യൂട്യൂബ് അംഗീകരിക്കൂല, അങ്ങനെയൊക്കെ എന്തൊക്കെ കുറേ നിയമങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ. ഈ നല്ലൊരു ഓട്ടടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞു തന്നത്. കാരണം എൻ്റെ കുടുംബക്കാരുണ്ട്, എന്നെ അറിയുന്ന ആളുകളൊക്കെ എൻ്റെ വീഡിയോ കാണാറുണ്ട്. അവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, പൈസ കിട്ടിയോ, പൈസ കിട്ടിയോ, പൈസ കിട്ടിയോ. ഇതുവരെയും എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. പൈസ കിട്ടണമെങ്കിൽ ഞാൻ ആ പരസ്യത്തിലൊക്കെ പോയി കണ്ട് അവിടെ പോയൊക്കെ ജോയിൻ ചെയ്യണം. ആ ജോയിൻ ചെയ്താൽ എനിക്ക് പൈസ കിട്ടും. കാരണം നമ്മൾ പരസ്യം ചെയ്യണതിന് പുറത്തുനിന്ന് പരസ്യക്കാർ നമുക്ക് പൈസ തരും. പക്ഷേ അതിൽ ഞാൻ ജോയിൻ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് യൂട്യൂബിൻ്റെ പൈസ എന്നാണോ വരുന്നത്, എന്നാണോ എൻ്റെ അക്കൗണ്ടിൽ നൂറ് ഡോളർ കയറുന്നത്, അന്നാണ് എനിക്ക് പൈസ കിട്ടുക.
നല്ല കുട്ടിയാണ്.
അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. നല്ലൊരു ഓട്ടട എന്ന് പറഞ്ഞത് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങുന്ന നല്ല ഓട്ടയുള്ള ഓട്ടട, നല്ല സോഫ്റ്റുള്ള ഓട്ടടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. Okay, bye.
നല്ല കുട്ടിയാണ്.
നമ്മ പോണ്ട.